നമസ്കാരം. മൂന്ന് ഡ്രാഗൺ കപ്പലുകളുടെ കഥകളുമായി നമ്മുടെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. മൂന്ന് കപ്പലുകളിൽ രണ്ട് കപ്പലുകൾ നമുക്ക് പരിചയമുള്ളതാണ്. MSC Deila, MSC Michaela. അത് നമുക്കൊടുവിൽ പറയാം. എന്തായാലും ഏറ്റവും ഒടുവിൽ 12 ജനുവരി എന്നാണ് പറയുന്നത്, MSC Verona dragon സീരീസിലെ കപ്പൽ വരികയാണ്. പ്രത്യേകത 16.8 മീറ്റർ ഡ്രാഫ്റ്റാണ്. നമ്മുടെ ഇവിടെ ഇതുവരെ വന്നിട്ടുള്ള ക്ലോഡ് ജിറാഡെ 16.7 മീറ്റർ ഡ്രാഫ്റ്റുമായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു റെക്കോർഡായിരിക്കാം 16.8 മീറ്റർ. അതിനേക്കാൾ കൂടുതലാണ് ലോകത്തിൽ പല പോർട്ടുകളിലും കയറുന്ന, അല്ലെങ്കിൽ സൗത്ത് ഏഷ്യയിൽ കയറുന്ന പോർട്ടുകളുടെ ഡ്രാഫ്റ്റ് ഇനിയും കൂടുതലുണ്ട്. പക്ഷേ എന്തായാലും നിലവിലുള്ള ഒരു റെക്കോർഡ് മാറ്റിയിട്ടാണ് വെറോണ വരുന്നത്. സിംഗപ്പൂരിൽ നിന്ന് വരുന്ന MSC Verona 366 metre നീളം. മിക്കവാറും ഡ്രാഗൺ സർവീസിൽ പെടുന്ന കപ്പലുകൾക്കെല്ലാം അത്രയും നീളമുണ്ട്. സിംഗപ്പൂർ കഴിഞ്ഞ് തഞ്ചുങ് പലപ്പാസ് വളരെയധികം ബിസിനസ് നടത്തുന്ന പോർട്ടാണ്, മലേഷ്യയിലെ പോർട്ടാണ് തഞ്ചുങ് പലപ്പാസ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇവിടെ 12-ാം തീയതി ജനുവരി 12-ന് MSC Verona എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തത് MSC ഡെയിലയാണ്. നമ്മുടെ പുറംകടലിലുണ്ട്. ഇത് പ്രേക്ഷകർ കാണുമ്പോൾ ഒരു പക്ഷേ വാർഫിൽ അടുത്തിട്ടുണ്ടാകാം. എന്തായാലും ഇവിടെ 3-ാം തീയതി വന്നതാണ്. ജനുവരി 3-ാം തീയതി രാവിലെ 9:19-നാണ് ആങ്കറേജിലെത്തിയത്. ഇന്നിപ്പോൾ 6ആയിട്ടും അല്ലെങ്കിൽ ഇന്ന് 7ആയിട്ടും, റെക്കോർഡിംഗ് ആയതുകൊണ്ടാണ് 6 പറയുന്നത്, 7ആയിട്ടും പ്രവേശിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ ഇടയ്ക്ക് കൃഷ്ണകുമാർ വളരെ ഫ്രാൻറ്റിക്കായിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു, അയ്യോ ഡെയില നമ്മളെ വിട്ടു പോവുകയാണ്, എങ്ങോട്ടാണ് പോകുന്നത് ഇത്ര വേഗതയിൽ എന്ന് പറഞ്ഞ് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴും നമ്മുടെ തിരുവനന്തപുരമൊക്കെ വിട്ട് ഡെയില പോവുകയാണ്. അപ്പോൾ വന്ന മുണ്ട്രയിലോട്ട് തന്നെ തിരിച്ചു പോവുകയാണോ എന്നൊരു സംശയം തോന്നി. കാരണം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ടൈഗർ തന്നെ കൊളംബോയിൽ പോയിട്ട് കൊളംബോ പോർട്ടിൽ കയറാതെയാണ് തിരിച്ച് നമ്മുടെ തുറമുഖത്ത് വന്നത്. അപ്പോൾ അതുപോലെ വീണ്ടും ഇവിടെ വൈകുന്നത് കാരണം മുണ്ട്രയിൽ പോയി കുറച്ചുകൂടെ, അല്ലെങ്കിൽ JNPTയിൽ പോയി കുറച്ചുകൂടെ കാർഗോ എടുക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പെട്ടെന്ന് ഈ ship പ്ലാനേഴ്സ് ഈ പ്ലാനുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാലും ആ ഓട്ടം അങ്ങ് മുന്നോട്ട് പോയില്ല. ഏറ്റവും ഒടുവിൽ നോക്കുമ്പോൾ ശംഖുമുഖത്തിൻ്റെ പുറംകടലിലുണ്ട്, ഡെയിലുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്ഥിരം ട്രാക്ക് ചെയ്യുന്ന ഫോർമാറ്റിൽ നിന്ന് മാറി ഞാൻ ശംഖുമുഖം തീരത്ത് ബീച്ചിൽ പോയി നിന്നുകൊണ്ട് കപ്പലിനെ കാണാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു. പക്ഷെ കാണാൻ പറ്റുന്നില്ല, അകലത്തിലാണ് കിടക്കുന്നത്. 20 നോട്ടിക്കൽ മൈൽ അകലെ, 21 നോട്ടിക്കൽ മൈലിലാണ് ഡെയില കിടക്കുന്നത്. അതിൻ്റെ ഒരു ഏകദേശ ചിത്രമെടുക്കാനും നമുക്ക് ഈ ആപ്പ് സഹായിക്കും. അങ്ങനെ ഞാൻ എടുക്കുമ്പോൾ 21 നോട്ടിക്കൽ മൈൽ അകലെ MSC ഡെയിലയുണ്ട്. ശംഖുമുഖത്തിൻ്റെ നേരെ പടിഞ്ഞാറായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. താമസിയാതെ വാർഫിൽ കയറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കയറാം. മൂന്നാമത്തെ ഡ്രാഗൺ സീരീസിലെ മൂന്നാമത്തെ കപ്പൽ MSC മിഖേലയാണ്. മിഖേല നമ്മുടെ ഇവിടെ ക്രിസ്മസിൻ്റെ അന്ന് 25-ാം തീയതി വന്നു പോയി. പക്ഷേ അക്ഷയ്, നമ്മുടെ വാരിയർ ടീമിലെ അക്ഷയ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് ഒരു വാർണിംഗ് നൽകണമെന്ന് എന്നോട് പറഞ്ഞു. വളരെ മനോഹരമായ ദൃശ്യമാണ്. കപ്പൽ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വിഷ്വൽ കണ്ടിട്ട് ഈ കഥ തുടരാം. വളരെ ആഘോഷപൂർവമാണ് ആളുകൾ കപ്പൽ വരുന്നത് ആസ്വദിക്കുന്നത്. പക്ഷേ കപ്പൽ വരുമ്പോൾ സൈറൺ അടിക്കുന്ന കണ്ടല്ലോ, ശബ്ദം ഉണ്ടാക്കുന്നത്. കാരണം എന്താണ്? കൊച്ചു വള്ളങ്ങൾ അതിൻ്റെ മുമ്പിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുകയാണ്. അവർ വിചാരിക്കുന്ന അവരുടെ എഞ്ചിന് സ്പീഡുണ്ട്, കപ്പലിൻ്റെ സ്പീഡിനേക്കാൾ വളരെ വേഗത്തിൽ കടന്നു പോകാം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ ഫെയിലിയറായ കഥയാണ് ഈ ചിത്രത്തിൽ നിന്ന് നമ്മൾ ഊഹിച്ചെടുക്കേണ്ടത്. ഇത്ര അടുത്ത് ഈ വള്ളങ്ങൾ കപ്പൽ പോകുന്ന കപ്പൽ ചാലിൻ്റെ അടുത്ത്, പ്രത്യേകിച്ച് 25-ാം തീയതി ഈ എല്ലാവരും കടലിലിറങ്ങുന്നത് നല്ലതാണ്, കടലിൽ കുളിക്കുന്നത് നല്ലതാണ്, കടലിൽ എൻ്റർടൈൻമെൻറ്റ് നടത്തുന്നത് എല്ലാം നല്ലതാണ്. പക്ഷെ സെക്യൂരിറ്റി വിഷയം നമ്മൾ മറന്നു പോവുകയാണ്. അപ്പോൾ പോലീസ് മറൈൻ എൻഫോഴ്സ്മെൻറ്റിൻ്റെ നിരുത്തരവാദപരമായ സമീപനമാണ് MSC Michaela കടന്നു വരുന്ന ഇത്രയും ക്ലോസ് പ്രോക്സിമിറ്റിയിൽ കപ്പലുകൾ അടുത്തെത്തുന്നതും ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലുമുണ്ട്. അത് ഭാവിയിൽ എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ ഇന്ന് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കപ്പൽ വരവ് പോക്കിനെ അത് ബാധിക്കും. അതുകൊണ്ടിത് സാധാരണഗതിയിൽ ഡിസംബർ 25-ഉം ജനുവരി 1-ഉം ആളുകൾ വ്യാപകമായി കടലിലിറങ്ങി എന്റർടൈൻമെന്റ് നടത്തുന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ മുൻവർഷങ്ങളിൽ ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് കപ്പലുകൾ വരികയും പോവുകയും ചെയ്യുന്നത്. അവിടെ കൈരളി കിടപ്പുണ്ടായിരുന്നു.
അതുപോലെ തന്നെയാണ് MSC Michaela വരികയും ചെയ്തത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇവിടെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, മത്സ്യത്തൊഴിലാളികൾ, അവർ മത്സ്യത്തൊഴിലാളികൾക്കറിയാം, അവർ ദൈനംദിനം കപ്പൽ കാണുന്നതാണ്, കപ്പലിനിടയിൽ കൂടെ അവർ പോകുന്നതാണ്, മാത്രമല്ല ഒരു ഉപജീവനത്തിന് പോകുന്നതാണ്. അപ്പോൾ അവരെ നമുക്ക് തടയാൻ പറ്റത്തില്ല. പക്ഷേ എന്റർടൈൻമെന്റ് ഭാഗമായിട്ട് ഇങ്ങനെ ആർപ്പുവിളിയും ബഹളവുമായിട്ട് പോകുന്നവർ ഒരു അപകടത്തിൽപ്പെട്ടാൽ അത് നമ്മുടെ പോർട്ടിന് ആഗോളതലത്തിൽ വലിയ അപഖ്യാതി ഉണ്ടാക്കും. മാത്രമല്ല വിലപ്പെട്ട ജീവനുകളും നഷ്ടപ്പെട്ടു പോകും. അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഈ സുഗമമായ പ്രവർത്തനത്തിനും ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനുമുണ്ട്. അതുകൊണ്ട് പ്രത്യേകം അധികാരികൾ, മറൈൻ എൻഫോഴ്സ്മെന്റ് അവരുടെ ശ്രദ്ധ ഈ ഭാഗത്ത് പതിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആഗോളതലത്തിൽ പോർട്ടുകളുടെ പ്രവർത്തനം 70% കൂടിയാൽ തന്നെ മികച്ച പ്രവർത്തനമെന്ന് പറയാറുണ്ട്. 5-ാം തീയതി നമ്മുടെ പ്രവർത്തനം അതിമികച്ചതായിരുന്നു. 2 ബർത്തിൽ നമ്മൾ 3 കപ്പലടുപ്പിച്ചു. നമ്മളത് 3 ബർത്തായിട്ട് അദാനി ഗ്രൂപ്പ് അവകാശപ്പെടും എന്ന് കരുതി. പക്ഷേ അവരും അത് 2 ബർത്തായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. 2 ബർത്തിൽ 3 കപ്പലടുത്തു എന്നുള്ളതാണ്. അപ്പോൾ CB1, CB2, CB3. CB1 Sujin, CB2 Somin, CB2 tiger F. CB എന്ന് പറയുന്നത് container berth 1, container berth 2. ഇപ്പം നമുക്ക് 2 ബർത്തേ ഉള്ളൂ. അപ്പോൾ 2 ബർത്തിൽ 3 കപ്പൽ അടുപ്പിക്കുമ്പോഴും അവർ 2 കണ്ടെയ്നർ ബർത്ത് 2-ലാണ് 2 കപ്പലിനെ അടുപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് 48 മണിക്കൂറാണ് ഒരു ദിവസം. 2 ബർത്ത് എന്നുള്ള നിലയ്ക്ക് 48 മണിക്കൂർ വെച്ച് നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ സാധാരണഗതിയിൽ പരമാവധി 48 മണിക്കൂറും നിന്നാൽ 100% നമ്മുടെ പോർട്ടിൻ്റെ പെർഫോമൻസ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇവിടെ 152.23 മണിക്കൂർ പ്രവർത്തിച്ചു. 3 കപ്പലുകളുടെ പ്രവർത്തന സമയം അത് കൃത്യമായിട്ടുണ്ട്. മിലാത്രി തലേദിവസം ഉണ്ടായിരുന്ന കപ്പൽ 31-ന് ഉണ്ടായിരുന്നത് 1-ാം തീയതി, സോറി ക്ഷമിക്കണം, 4-ാം തീയതി ഉണ്ടായിരുന്ന കപ്പൽ 5-ാം തീയതി പുലർച്ചെ 4:19 വരെ, അപ്പോൾ 4 മണിക്കൂർ 19 മിനിറ്റ്. കൊണാക്രൈ, മേഴ്സ്ക് കൊണാക്രൈ 5 മണിക്കൂർ 48 മിനിറ്റ്. പിന്നെ ടൈഗർ എഫ്, സോമിൻ, സുജിൻ 17.31, 13.21, 12.04. അങ്ങനെ മൊത്തം 5 കപ്പലുകളുടെ അവർ പോർട്ട് ഉപയോഗപ്പെടുത്തിയ സമയം 52.23 മണിക്കൂറാണ്. നമുക്ക് 48 മണിക്കൂറല്ലേ ഉള്ളൂ ഒരു ദിവസം. അപ്പോൾ 52.23 മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ 108.81% പ്രവർത്തനക്ഷമത. ഇത് സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കുന്നവരും കണക്ക് പഠിക്കുന്നവരും ഈ കണക്ക് എങ്ങനെ പൊട്ടക്കണക്കാണെന്ന് പറയുമായിരിക്കാം. പക്ഷേ ഇതല്ലാതെ എനിക്കിത് അവതരിപ്പിക്കാൻ വേറെ മാർഗമില്ല. നമ്മുടെ എഫിഷ്യൻസി 2 ബർത്തിൽ 3 കപ്പലുകൾ അടുക്കുമ്പോഴും അവരുപയോഗപ്പെടുത്തിയ സമയം വെച്ച് കണക്കാക്കുമ്പോൾ 108.81% 5-ാം തീയതിയിലെ പെർഫോമൻസ്.
നമ്മളിപ്പോൾ കപ്പലുകൾ വരുന്ന കണക്കുകളും കാഴ്ചകളിലുമൊക്കെ മുഴുകിയിരിക്കുമ്പോൾ പഴയ കാലം ഇടയ്ക്കൊന്ന് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് ശ്രീ മോഹൻകുമാർ എനിക്കൊരു ചിത്രം അയച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ കശുമാവ് വളരെ കൂടുതൽ പൂത്തു. പുറംകടലിൽ കപ്പൽ കിടക്കുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ കശുമാവ് പൂത്തു. എന്താണ് കശുമാവിൻ്റെ പ്രത്യേകത എന്ന് ഇടയ്ക്ക് സെയിലിംഗ് കമൻട്രി പറഞ്ഞിട്ടുണ്ട്. ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് തുറമുഖം അതിൻ്റെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ കശുമാവിൻ്റെ തൈ നട്ടുകൊണ്ടാണ് ആ പ്രചരണം നടത്തിയിരുന്നത്. അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ അവരുടെ ഔദ്യോഗിക വസതിയിൽ 2 തൈകൾ നട്ടു. രണ്ടും കരിഞ്ഞുപോയി. എങ്കിലും ആ പ്രചരണത്തിൻ്റെ ഭാഗമായി കപ്പലുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നില്ല, കപ്പലുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. മോഹൻകുമാർ എനിക്ക് അദ്ദേഹത്തിൻ്റെ കശുമാവിൻ്റെ ചിത്രങ്ങൾ അയച്ചു തന്നു. മോഹൻകുമാറിൻ്റെ കടയിൽ, കശുവണ്ടി വിൽക്കുന്ന കടയിൽ അദ്ദേഹത്തിന് 2 സമ്മാനം കാത്തിരിപ്പുണ്ട്. ശ്രീ അക്ഷയ്ക്കും കൃഷ്ണകുമാറിനുമുള്ള ക്യൂസ് പ്രോഗ്രാമിൽ പങ്കെടുത്ത വിജയിച്ചവരുടെ സമ്മാനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരും പോയി ആ സമ്മാനങ്ങൾ കൈപ്പറ്റണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. Signing off, Elias John.